കുട്ടികൾക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളും നാം ഒരുക്കി കൊടുക്കുമ്പോഴും വിഷമില്ലാത്ത ഭക്ഷണം കുട്ടികൾക്ക് നൽകണമെന്ന് ചിന്തിക്കുക പോലും ചെയ്യുന്നില്ലെന്ന് ഹെൽത്ത് ആക്ടിവിസ്റ്റും കേരള പരിസ്ഥിതി ഐക്യവേദി കൺവീനറുമായ എസ് ഉഷ പറഞ്ഞു.
അത് ആഗോളതലത്തിൽ നിരോധി
കേരള ജൈവ കർഷക സമിതി ജില്ലാ കമ്മിറ്റി കിഴക്കേ കോടാലിയിൽ സംഘടിപ്പിച്ച ജില്ലാതല ക്യാമ്പയിനിന്റെ ജനിതക മാറ്റം വരുത്തിയ വിത്തുകൾ നാടിനാപത്ത് എന്ന വിഷയത്തെ ആസ്പദമാക്കി സംസാരിക്കുകയായിരുന്നു അവർ.
കാലഘട്ടങ്ങളുണ്ട്. പിന്നെയാണ് കറണ്ട് ഉപയോഗിച്ചു, ഭൂമി ഉപയോഗമാണ് തിരിച്ചു കൊണ്ടുവരുന്നത്. കൃഷി കൃഷിയുടെ തിരിച്ചു വരേണ്ട ഒരു കാര്യം സാമൂഹ്യ പുനരുദ്ധാരണം അല്ലെങ്കിൽ പുനർനിർമ്മാണമായിട്ടാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്. അത് നമ്മൾ നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ചുറ്റുപാടുകളിലുള്ള ആൾക്കാർ തമ്മിൽ പരസ്പരം ബന്ധം, അതിൽ നമുക്ക് ഭൂമിയായിട്ടുള്ള ബന്ധം. ഭൂമി എന്ന് പറഞ്ഞാൽ നമുക്കൊരു കെട്ടിടം വയ്ക്കാനും റോഡ് പണിയാനും അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രമുള്ളൊരു ഒരു വസ്തുവല്ല. അതൊരു വസ്തുവല്ല, അതൊരു ജീവനുള്ള ഒരു ശ- ശരീരമാണ് മണ്ണെന്ന് പറഞ്ഞാൽ. ആ മണ്ണിലാണ്.
ഭൂമി എന്നത് കേവലം കെട്ടിടങ്ങൾ പണിയാനുള്ള വസ്തു എന്ന കാഴ്ചപ്പാട് മാറ്റി ഭൂമിക്ക് ജീവനുണ്ടെന്നും കൃഷിയിലൂടെ ജൈവ വൈവിധ്യം നിലനിർത്തേണ്ടത് മനുഷ്യന്റെ നിലനിൽപ്പിന് തന്നെ അനിവാര്യമാണെന്ന തിരിച്ചറിവുണ്ടാകണമെന്നും അവർ പറഞ്ഞു. ജൈവ കർഷക സമിതി ജില്ലാ president T A Sivaraman, secretary M C Nisha, സംസ്ഥാന സെക്രട്ടറി സതീഷ് തുറവൂർ തുടങ്ങിയവരും സംസാരിച്ചു.